വലിയ കരടി, എമ്മാതിരി വലിയ കരടി. സൂമൊക്കെ. ആ വലിയ കരടി എന്താ ചൊറിയാ ചെയ്യുന്നത്? കണ്ടപ്പോ കരടി,
രണ്ടാമത്തെ കരടി.
വലിയ കരടി.
ഇതിനും വലുതാ വേണ്ടേ?
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അതിന് നേരത്തെ
പല കൊമ്പുള്ള അടിപൊളി.
ഒറ്റ കൊമ്പേ ഉള്ളൂ.
ഇത് നാട്ടാനാട്ടോ, കാട്ടാനല്ലേ?
കാട്ടില്ല.
കാ മുമ്പ് കാട്ടാനാ, ഇനി ഇപ്പൊ നാട്ടാനാ.
ചെന്ന് വിട്ടൂടെന്നാലും
ഒറ്റ കൊമ്പനോ ഒരു കൊമ്പനോ ആരോ ഊരിപ്പോയി.
അതിന്റെ ചെയിന് വലിയ വണ്ടി
എന്നാലും അവിടെ വിട്ടൂടെന്നാലും മുന്നേക്ക്
അതിന്റെ ചെയിൻ അവിടെ ഉണ്ടമ്മാ.
ഇത്ര അടുത്ത് നാന കണ്ടപ്പോ ഒരു പേടിയില്ല. ഇപ്പൊ പെണ്ണുങ്ങൾ കുട്ടികൾക്കൊന്നും ഒരു പേടിയില്ല. എന്താ ചെയ്യാ? ഏ അത് ചൈര
ഒറ്റക്കൊമ്പൻ,
ഓ സീൻ.
ഒറ്റക്കൊമ്പൻ.
ചെങ്ങല വലിച്ച് നമ്മളതിലെങ്ങനൊക്കെ ഇങ്ങനെ ചെങ്ങലി വലിച്ച് രാത്രി പോയില്ലെങ്കിൽ.
ഓല ആന ഏ കൊമ്പനാണ് സീന്.
അവനല്ലാത്തതിനോട് പിന്നെ ഒരു ധൈര്യം.
ഇത് കൊമ്പല്ല, കുട്ടിയും തള്ളി ഇനി അതെന്താ ഇവിടെ.
ചുരുക്കി പറഞ്ഞാ ഞങ്ങള് നല്ലോണം പേടിച്ചിക്കണ്.
ഞാൻ പഠിച്ചില്ല.
നമ്മളെ മുന്നിൽ തന്നെയല്ലേ, വേറെ വണ്ടി ഇല്ല മുന്നിൽ, അതാ പ്രശ്നമായത്.
കെ എൽ പതിനെട്ട്.
ഒരു മുന്നിൽ വണ്ടിക്കാരുണ്ടല്ലേ, നമുക്കൊരു ധൈര്യം ഉണ്ടാവും, മുന്നിലൊരു വണ്ടി ഉണ്ടല്ലോ അത്.
മോനെ തീർന്നിട്ട് എങ്ങോട്ട് വരുള്ളൂ.
ആ അത് നമ്മളും കൂടി മാന്റെ കൂട്ടോ.
അമ്മ നമ്മളൊക്കെ സൈസ് ആക്കിയിട്ട്
ഇന്നത്തെ യാത്ര അടിപൊളി യാത്രയായി.
നമ്മളെ സൈസ് ആക്കിയിട്ട് ഒരു വേറെ വരാനുള്ളൂ. അപ്പത്തെ മറ്റേ വണ്ടിക്കൊക്കെ പോകും, നല്ല കഴിച്ചിലാവാ.
അതിന് നാല് ഭാഗത്തുനിന്ന് കൂടി ആന വന്നല്ല.
ആ സൈഡിലേക്ക് വന്ന ഞാൻ ഞാൻ മുന്നിൽ ആനെ കണ്ട് കണ്ട് പേടിച്ച് നിന്നത്.
ബാക്കിലാണ്
ഞാൻ മുന്നത്തിനെ കൊമ്പനെ ഞാൻ കാണുന്നു.
ഉം ഞാൻ ഞാന് മുന്നത്തെ
എന്റെ അമ്മോ,
ഞാനാ
കണ്ടിട്ടാണ് അതിൽ ആർ സൈഡിക്ക് നോക്കിയപ്പോ ഇത് പടത്തി അതിലാ ഞാൻ ആർത്ത് ആ അതിലുണ്ട്.
തൊട്ടടുത്ത് ഇവിടെ ഈ ഒരു കല്ലിന്റെ അടുത്ത്, ആ മതിലിന്റെ അടുത്ത്, ആ മതിലിന്റെ അടുത്താ.
അത്ര ഉണ്ടോ? ആ കേട്ടോ.
എന്നെ മുക്കാക്ക എടുക്കുക. ഇജ്ജുണ്ടില്ലേ കാക്ക?
ഞാൻ കണ്ടോണ്ടല്ലേ ഞാൻ എടുത്തേ.
എടുത്ത്
ആ അവന് ആ കുട്ടിക്ക് സലാം പറഞ്ഞായി ഇപ്പോ
എന്തേ
എന്ത്
അത്
ആന്റെ തോട്ടോ ഇതാണ് മാൻ ഇങ്ങനെ കാണണം.
നമ്മളവിടെ അങ്ങനെ നിൽക്കേ, അങ്ങനെ നടന്നു പോയി അന്നൊക്കെ നാദാപുരം
ഇത് കണ്ടോ അറിഞ്ഞോ?
ഗ്ലാസ് ആക്കി പോട്ടോ നീ?
മാന്റെ തോട്ടാണ്.
നാദാപുരേ
ഇത് കണ്ടില്ലേ?
നമ്മളെ ഫോട്ടോ
അയ്യേ, അത് പുലി.
ഫസ്റ്റമ്മ മാല ഇതൊന്നും ഉണ്ടാവില്ല, കാണാൻ അവിടെ ഉണ്ടാവും.
ഇനി പുലി ഉണ്ടാവുള്ളൂ, ആന ഉണ്ടാവില്ല.
ഇതല്ലല്ലോ.
എനിക്ക് ലെപ്പേഡ്
സ്റ്റൈലൊക്കെയാ നിക്കുന്നേ.
ആട്ടിക്കോളാം.
എയ്റ്റ് ഹൺഡ്രഡ് ആയിട്ടാ, എയ്റ്റ് ഹൺഡ്രഡ് ആയിട്ടാ ചെല്ലണ.
മരത്തുമല്ലോ
പിന്നെ.
നിങ്ങളൊക്കെ നോക്കണ്ടോ? അതൊക്കെടാ എന്താ ഇത് കഥ?
കേറില്ലല്ലോ.
ഇതിന്ന് ഒറ്റപ്പെട്ടു പോന്നാവൂലേ? ഇതിന്ന് ഒറ്റപ്പെട്ടു പോന്നേക്ക്.
ഇപ്പൊ വണ്ടി സൈഡ് എടുക്ക്.
സൈഡ് എടുക്കാൻ അവിടെ സൈഡ് ആക്കാനുള്ള സ്ഥലം വേണ്ടേ?
മരം ഫിറ്റ് ചെയ്തച്ച മാതിരി ഉണ്ട് മാന്റെ കൊമ്പ്.
എന്തൊരു ഭംഗിയാ.